അ അമ്മ, അ അച്ഛൻ. അമ്മ, ഇതിന്റെ അർത്ഥം എന്താ?
അമ്മയുടെ അച്ഛന്റെ അർത്ഥം.
ഇങ്ങോട്ട് മക്കളെ, അച്ഛൻ പറഞ്ഞുതരാം. ആ അമ്മ, ആ അച്ഛൻ. ഈ അമ്മയുടെ രണ്ട് മാ ഇല്ലേ, അതിലൊരു മാ അച്ഛനാ. ഈ അച്ഛന്റെ രണ്ട് ച ഇല്ലേ, അതിലൊരു ച അമ്മയാ. അപ്പോൾ അമ്മയുടെ കൂടെ അച്ഛനുമുണ്ട്, അച്ഛന്റെ കൂടെ അമ്മയുമുണ്ട്. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഇതിനകത്ത് ഞങ്ങൾക്ക് നിങ്ങളോട് ബന്ധമില്ലേ?
ഇവരെ നമുക്ക് മമ്മ പപ്പ എന്ന് വിളിക്കാം.
എടി, പപ്പയിലും അമ്മയിലും രണ്ട് പായ രണ്ട് മായ ഉണ്ടല്ലോ, അത് ഇവര് തന്നെ അല്ലേ?
എന്നാ നമുക്ക് വാപ്പ ഉമ്മ എന്ന് വിളിക്കാം. അതിനകത്ത് രണ്ട് മായുണ്ട്, രണ്ട് പായുണ്ട്.
അതായത് ഞാൻ പറഞ്ഞു ഇവരായിട്ട് നമുക്കൊരു ബന്ധമില്ല. ഞാൻ പോന്നു, നീ വരുന്ന?
ഞാനും വരുന്നു. റേഷൻ കാർഡ് എടുക്കട്ടെ?
അത് വേണ്ട, നമ്മളുമായിട്ട് ബന്ധമില്ലെങ്കിലും നമ്മുടെ അരി മേടിച്ച് ഇവര് തിന്നോട്ടെ.